അയ്യോ, എന്റെ കഷ്ടപ്പാടാരും കാണാതെ പോകരുത്.
അയ്യോ അയ്യോ,
ഇതെന്തുവാ ജാനിക്കുട്ടി പരുവം?
ഡ്രസ് മാറാൻ പോവായിരുന്നു.
കുളിച്ചില്ലേ?
കുളിച്ച്
കുഞ്ഞോ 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 കുഞ്ഞോ.
പിന്നെന്താ അതിന്റെ ഒരു റെസിപ്റ്റ് തന്നല്ലോ,
ചേച്ചി എന്താ കഴിച്ചു?
ചോറുണ്ടോ ഉച്ചയ്ക്ക്?
എന്തൊക്കെ വേണ്ടെന്നുള്ളത്. അതെന്തിയാ പേപ്പർ?
എല്ലായിടത്തും ഒന്ന് ഞാൻ അവിടെ ഇടാം, എടുത്തോണ്ട് പോകും.
പ്രിയങ്ങളെ, Ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തുവാ
കോൾഡ് കോഫി ഉണ്ടാക്കാനാ
കോൾഡ് കോഫി ഉണ്ടാക്കി താ.
കോൾഡ് കോഫിയോ?
ഉണ്ടാക്കിയില്ലയോ?
തുടങ്ങിയ പോലും ഇല്ല. അമ്മ വരാ
പിന്നെന്തോ എന്റെ ടേസ്റ്റ് നോക്കാന്ന് പറഞ്ഞ എന്നെ കിടന്ന് പരവേശം പിടിപ്പിച്ചത്.
അല്ല വരാനെന്നാ
കോൾഡ്.
ഇന്ന് ഞാൻ നമ്മൾ കയറി വരുന്ന റൂമിൽ നിന്ന് അങ്ങ് വീഡിയോ എടുക്കാം കേട്ടോ. അടുക്കളയിൽ എനിക്കിന്ന് അങ്ങോട്ട് കയറാനുള്ള പെർമിഷൻ കിട്ടിയില്ല, കാരണം അവിടെ കോൾഡ് കോഫി ഉണ്ടാക്കുക. ഈ മഴയത്ത് കുടിക്കാൻ പറ്റിയ സാധനമാണെന്ന് പറഞ്ഞ് മുത്ത് റെഡിയാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇവിടെ നിന്ന് അങ്ങ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചേ. ഇന്ന് നമ്മുടെ ഒരുപാട് സന്തോഷം തോന്നിയ ഒരു കാര്യം ഞാൻ പറയാം കേട്ടോ. ഇന്ന് നമ്മുടെ ഫാമിലിയിൽ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന ഒരു കുഞ്ഞി ഒരു കുഞ്ഞി സുന്ദരിയെ കണ്ടു. വൈഗ എന്നാണ് പേര്. മോള് എന്നെ അവിടെ വന്ന് സംസാരിച്ചിട്ടൊക്കെ പോയി ചക്കരയുമ്മ തന്നു. എന്നിട്ട് പോയിട്ട് പിന്നെ ഡോക്ടറെ കാണാൻ വന്ന കേട്ടോ. ഡോക്ടറെ കണ്ടിട്ടൊക്കെ വന്നിട്ട് ആന്റി ഞാൻ ആന്റിയുടെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കട്ടെ, ആന്റിയുടെ കൂടെ നിന്ന് വീഡിയോ ചെയ്തോട്ടെ എന്നൊക്കെ ചോദിച്ചു കേട്ടോ. അപ്പം മോള് ഇനി ഒന്നാം ക്ലാസ്സിലേക്കാട്ടോ. അപ്പൊ അത്രയും നമ്മളെന്തോ നമ്മുടെ വീട്ടിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളൊക്കെ നമ്മൾ ഷെയർ ചെയ്യുമ്പം അതൊക്കെ ഇഷ്ടപ്പെടുന്ന കുഞ്ഞു മക്കളെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ. ഇന്നത്തെ ഒരു ന്യൂജൻ വീഡിയോസൊക്കെ കാണുന്ന ഒരുപാട് കുഞ്ഞുങ്ങൾ അങ്ങനെയുള്ള വീഡിയോസാണ് ഇഷ്ടം. അതിലൊന്നും നമ്മുടെ വീഡിയോസ് അതിൻ്റെ ഒന്നും ഏഴ് ഏലത്ത് വരുന്നില്ല. എന്നിട്ടും Ammakkiliയെ സ്നേഹിക്കുന്ന കുറേ കുഞ്ഞു മക്കള് എൻ്റെ വീഡിയോസ് കാണുന്നവർ ഒരുപാട് പേരുണ്ട് കേട്ടോ. അപ്പൊ എല്ലാ കുഞ്ഞുങ്ങളും എന്നെ കാണാൻ വരുമ്പോഴും സംസാരിക്കുമ്പോഴും ഒന്നും നമുക്ക് വീഡിയോസും ഫോട്ടോസും ഒന്നും എടുക്കാൻ പറ്റത്തില്ല കേട്ടോ. പക്ഷേ ചിലർക്ക് ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ കൂടെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കാൻ. അങ്ങനെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അതിലും കൂടുതൽ വലിയ സന്തോഷം എന്തോനാ ഈ വീഡിയോ എടുക്കുന്നത്, എന്തോനാ ഇതല്ലാതെ വേറെ പണിയൊന്നും ഇല്ലയോ എന്നൊക്കെ ചോദിക്കുന്നവരുടെ കാര്യം ഞാൻ പറഞ്ഞ കേട്ടോ. അപ്പൊ ഇങ്ങനെയുള്ള സന്തോഷങ്ങൾ നമ്മള് നമ്മള് അനുഭവിക്കുമ്പോഴേ അതിന്റെ ഒരു ഇതറിയത്തുള്ളൂ.
അപ്പം ഇന്ന് അങ്ങനെ ഒരു സന്തോഷം ഉണ്ടായി. അതെൻ്റെ പ്രിയങ്ങളോട് ഞാൻ പങ്കുവെച്ചെന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ കുറേ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, കുറേ കുഞ്ഞു മക്കൾ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നവരുണ്ട്. അപ്പം അവർക്ക് കാണാൻ പറ്റിയ ഒരു കണ്ടന്റ് നമ്മുടെ വീഡിയോസിലുണ്ട്, അവർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു കണ്ടന്റ് നമ്മുടെ വീഡിയോസിലൊക്കെ ഉണ്ടെന്നുള്ളത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. അപ്പം ഞാൻ ആ സന്തോഷം നിങ്ങളോട് ഷെയർ ചെയ്തെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വൈകക്കുട്ടിക്ക് ഇഷ്ടമായതുകൊണ്ട് ഞാൻ വൈകക്കുട്ടിയുടെ കൂടെ ഉള്ള ഒരു ഷോർട്ട് വീഡിയോ വരുന്നുണ്ട് കേട്ടോ. അപ്പം ചിലപ്പം ഇതിനു മുമ്പേ വരും, ഈ വീഡിയോ വരുന്നതിന് മുമ്പ് തന്നെ വരുവേ. അത് ഇന്നത്തെ വലിയൊരു സന്തോഷമായിരുന്നു. പിന്നെന്താണ്, മഴയോട് മഴയാണ്. പിന്നെ രാവിലെ പോകാനൊക്കെ താമസിച്ചു മഴ കാരണം. പിന്നെന്തോ ഇന്ന് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പാലും ബ്രെഡും വാങ്ങിച്ചു, പേസ്റ്റ് മേടിച്ചു. അതൊക്കെ അവിടെ കൊണ്ട് വെച്ചേക്കുന്നു, എടുക്കാനുള്ള അനുവാദമില്ല, അവിടെ ഭയങ്കര പണിയാട്ടോ. പിന്നെ ഇന്ന് ഇത്തിരി മീൻ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്, അത് കറി വെക്കണം. അടുക്കളയിലെ പണികൾ അതൊക്കെയാണ് കേട്ടോ. മീൻ കറി വെക്കണം, ചോറ് റൈസ് കുക്കറിനകത്ത് ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ മാമി അവിയൽ തന്നിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ അത്രയൊക്കെയാണ്. അപ്പം ഞാൻ കുളിയും ജപമൊക്കെ കഴിച്ചിട്ട് വരാം. അവരുടെ കോൾഡ് കോഫി എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. മുത്തുണ്ടാക്കുന്ന കോൾഡ് കോഫിയൊക്കെ കുടിക്കട്ടെ, എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറയണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ട് കുളിച്ചിട്ടൊക്കെ വരാം കേട്ടോ. കോൾഡ് കോഫി അധിക സമയം വെളിയിലൊന്നും വെക്കാൻ പറ്റത്തില്ല, പെട്ടെന്ന് കുടിക്കണം, അങ്ങനെയൊന്നും വെയിറ്റ് ചെയ്തതെന്നൊക്കെയാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഞാനത് ഉണ്ടാക്കുന്ന ആ സെക്കൻഡിൽ തന്നെ എടുത്ത് കുടിച്ച് ടേസ്റ്റ് ചെയ്യണമെന്നാണ് പറയുന്നത്. അപ്പോൾ പോയി നോക്കട്ടെ കേട്ടോ.
ഇതാണ് വൈഗക്കുട്ടി. ഞങ്ങളുടെ രണ്ടുപേരുടെയും ഡ്രസ്സ് സെയിം ആയതിനെപ്പറ്റി ഷോർട്ട് വീഡിയോയ്ക്കകത്ത് ഒത്തിരി പേര് ചോദിച്ചു. യാദൃച്ഛികമായിട്ടാട്ടോ ഒരുപോലെ വന്നത്.
ഒരാൾ ലൈനിലുണ്ട്.
അമ്മേ, ഈ എന്ത് മറ്റേ ആ ഇതില്ലേ, നമ്മള് പാഴ്സൽ മേടിച്ചില്ലേ ജ്യൂസ്, ആ കുപ്പിയുണ്ടോ?
അതൊക്കെ ഞാൻ കളഞ്ഞു.
ഞാൻ എത്ര നേരം ഇങ്ങനെ ചെയ്യണോടാ? ഒന്നരയോ? അല്ല, ഒന്നര മിനിറ്റോ?
നോക്കിക്കേ,
ഇല്ലല്ലോ
ഉം സീനാണല്ലോ.
എന്തേ ഇതെന്തൊക്കെയാണോ ദൈവമേ, നാളെ എനിക്ക് ജോലിക്ക് പോകേണ്ടിയതാ.
മോനെ, നിന്റെ റെസിപ്പിയാ കേട്ടോ.
നിഖിലിന്റെ റെസിപ്പിയാണ്. നിഖിൽ ലൈനിലുണ്ട്, എന്തെങ്കിലും ഉണ്ടോ ഇപ്പൊ തന്നെ പറയാം, അവിടെ നിക്ക്.
കുലുക്കി കഴിഞ്ഞു. ഞാൻ എടുത്ത് കുടിക്കട്ടെ.
ഇത് അമ്മ ആദ്യം കൂടിയേ.
നിഖിലിന്റെ വീട്ടിലോട്ട് ഒത്തിരി ദൂരം ഉണ്ടോടാ?
നിന്റെ വീട്ടിലോട്ട് കുറെ ദൂരം ഉണ്ടോന്നൊക്കെ ചോദിക്കുന്നതാ.
മകനെ മകനെ, ഇതെന്തുവാ? ഐസ്ക്രീം.
ആ, എനിക്കറിയത്തില്ല, നിന്റെ ഇതാ റെസിപ്പിയാ.
കരയുണ്ട്.
എന്തോ നിന്റെയാ, ഞാൻ പറഞ്ഞില്ലേ നിന്റെ റെസിപ്പിയാ.
കുടിക്കട്ടെ.
ആ.
ഈശ്വരോ രക്ഷ.
അത് മേളീന്ന് കുടിക്കാതെ അമ്മേ. അമ്മ എടുത്ത് ആ പാട എടുത്ത് അങ്ങ് കുടിച്ചടാ.
കലക്കിയില്ല.
എനിക്ക് തോന്നുന്നതാണോ അമ്മയ്ക്ക് ഇഷ്ടമല്ലാഞ്ഞിട്ടാണോ?
ഇഷ്ടല്ല, മധുരമില്ല.
മധുരമൊന്നുമില്ല,
കുടിച്ചു നോക്കല്ലാതെ.
എനിക്കതാണ്
എന്തുവാ കൊള്ളാവോ? എനിക്കറിയത്തില്ല.
എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടില്ലടാ.
എനിക്ക് ചെറുതായി.
മോനുകുട്ടനെ ഇഷ്ടപ്പെട്ടോ? മീനെല്ലാം ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടാ പോയത് കുളിക്കാൻ കേട്ടോ. ഇത് തളയാണ്, തളയെന്നാണ് ഈ മീനിൻ്റെ പേര് ഇവിടെയൊക്കെ പറയുന്നത്. ഇതാണ് ഇവിടെ അത്യാവശ്യം കഴിക്കുന്ന മീൻ. മോതയൊക്കെ മേടിച്ചാൽ റബ്ബർ പോലിരിക്കുന്നു മതി, കഴിക്കത്തില്ല. അപ്പം ഇതാണ് നമ്മൾ കഷ്ണം മീൻ സാധാരണ വാങ്ങിക്കാറുള്ളത്. ഇനി ഇന്ന് ഞാൻ കുറച്ച് കറി വെക്കാം, രണ്ട് മൂന്ന് കഷ്ണം എടുത്ത് മസാലയൊക്കെ പുരട്ടി വെക്കാം വറക്കാൻ എന്നൊക്കെ വിചാരിച്ചു കേട്ടോ. കുറച്ച് ചുവന്നുള്ളി എടുത്തു. ഉള്ളി ഇന്ന് നമ്മൾ ഞാൻ ഇതുവരെ വെച്ചിട്ടില്ലാത്ത പോലെ ഒരു മീൻകറിയുടെ റെസിപ്പി കേട്ടോ. ഞാനൊരു വീഡിയോയിൽ കണ്ടതാണ്, അങ്ങനെ ഒന്ന് വെച്ച് നോക്കാം എന്ന് വിചാരിച്ചു. എന്നും ഒരേ ടേസ്റ്റ് അല്ലേ നമ്മൾ മീൻകറി വെക്കുമ്പോൾ. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് ചുമ്മാ ഒന്ന് പരീക്ഷിച്ച് നോക്കട്ടെ, ശരിയാവുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല, ടേസ്റ്റ് എങ്ങനെയായിരിക്കും എന്നൊന്നും അറിയത്തില്ല കേട്ടോ. നോക്കട്ടെ, കൊള്ളാമെന്നുണ്ടെങ്കിൽ ഞാൻ ഇതിന്റെ ഷോർട്ട് വീഡിയോ ഷെയർ ചെയ്യാം, ഇല്ലെങ്കിൽ ഞാൻ ആരോടും പറയൂല. പിന്നെ ഇനി ഞാനൊരു കാര്യം പറയണമെന്ന് വിചാരിച്ചത്, നമ്മൾ ഞാൻ ആർ സി സിയിൽ പോകുന്ന കാര്യം നിങ്ങളോടൊക്കെ ഷെയർ ചെയ്യുന്നത് കൊണ്ട് അതിനെപ്പറ്റി കുറേ ആൾക്കാർ എന്തെങ്കിലുമൊക്കെ സംശയങ്ങളും എന്നോട് ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പൊ ഇന്നലെ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഒരാൾ ചോദിച്ചായിരുന്നു, ആർ സി സിയിലെ ട്രീറ്റ്മെന്റ് ഫ്രീ ആണോ, ഒരുപാട് പൈസ ആകുമോ, എങ്ങനെയാണ് ബി പി എൽ കാർഡുകാർക്ക് അവിടെ എന്തെങ്കിലും ഇളവുണ്ടോ എന്നൊക്കെ ചോദിച്ചായിരുന്നേ. ഞാൻ അത് ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നെങ്കിൽ പ്രയോജനമായിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞാനൊരു കാര്യം പറയാം, എൻ്റെ അനുഭവം ഞാൻ പറയാം കേട്ടോ. എനിക്ക് ഈ നമ്മുടെ ആർ സി സിയിലെ ട്രീറ്റ്മെന്റ് തുടങ്ങുന്ന സമയത്ത് നമ്മുടെ കാർഡ് ബി പി എൽ ഒന്നും അല്ലായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ, അമൃതയിലാണ് നമ്മൾ ബയോപ്സി എടുക്കാനായിട്ട് പോയത്. ഇത് അറിഞ്ഞപ്പോൾ ഒരു ഭയങ്കര വെപ്രാളം എടുത്ത് എങ്ങോട്ട് പോകണമെന്നൊന്നുള്ള ഒരു അറിവില്ലായ്മ കൊണ്ട് നമ്മൾ ആകെപ്പാടെ ഒരു അങ്കലാപ്പിലായി പോയേ. അപ്പൊ അങ്ങനെ അങ്ങ് അമൃതയിലോട്ട് പോയി, അവിടെയാണ് ബയോപ്സി എടുത്തത്. അതിനുശേഷം ട്രീറ്റ്മെന്റ് ഒക്കെ വേണമെന്നായപ്പം ആർ സി സിയെ പറ്റി അറിഞ്ഞ് നമ്മൾ അങ്ങനെ അങ്ങോട്ട് പോവായിരുന്നേ. ആ സമയത്ത് നമ്മുടെ ration card B P L അല്ലായിരുന്നു. അപ്പൊ ആർ സി സിയിലെ ട്രീറ്റ്മെന്റ് നമ്മൾ രജിസ്ട്രേഷൻ കാർഡൊക്കെ എടുത്ത് നമ്മൾ ട്രീറ്റ്മെന്റിന് വേണ്ടിയിട്ട് ചെല്ലുന്ന സമയത്ത് നമ്മുടെ സാമ്പത്തിക സ്ഥിതി എങ്ങനെയാണെന്നുള്ളത് അവര് നമ്മളോട് പല കാര്യങ്ങളും ചോദിക്കും. അത് വെച്ചിട്ട് നമ്മളെ ഓരോ കാറ്റഗറിയിലാക്കും. എന്നിട്ടാണ് നമുക്ക് ട്രീറ്റ്മെന്റിന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു തുടങ്ങുന്നത് കേട്ടോ. അങ്ങനെ എനിക്ക് ഏതായാലും ആർ സി സിയിൽ ട്രീറ്റ്മെന്റ് വേണമെന്നുള്ള ഇതിൽ വന്നപ്പോഴത്തേക്ക് നമ്മൾ കളക്ടറേറ്റിൽ നിന്ന് നമുക്ക് എന്താ കാർഡ് ബി പി എൽ ആക്കുന്ന ഒരു ഓർഡർ തന്നു. കളക്ടറെ ഒരു ഓർഡർ വെച്ചിട്ട് നമ്മളുടെ കാർഡ് ബി പി എൽ ആയി. അത് നമ്മളൊരു ആപ്ലിക്കേഷൻ കളക്ടറേറ്റിലാണ് കൊടുത്തതെന്ന് തോന്നുന്നു. എനിക്ക് അന്നത്തെ ആ ഒരു അവസ്ഥ എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ, അങ്ങനെ ആണെന്ന് തോന്നുന്നത്. എന്തായാലും കളക്ടറുടെ പ്രത്യേക ഉത്തരവ് പ്രകാരമാണ് നമ്മുടെ കാർഡ് അങ്ങനെ ആയി. അപ്പൊ അതുമായിട്ട് നമ്മൾ പോയി നമ്മുടെ നമ്മുടെ എന്താണ് നമ്മുടെ ജോലി വരുമാനവും ഗൾഫിലാണോ നാട്ടിലാണോ ഗവൺമെന്റ് ജോലിയാണോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ച് നമ്മളൊരു കാറ്റഗറിയിലാക്കും. അതിനുശേഷം നമ്മൾ ട്രീറ്റ്മെന്റിന് ചെന്ന് കഴിഞ്ഞാൽ പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിലുള്ളതിനേക്കാട്ടിലും റേറ്റ് വളരെ കുറവാണ്. ഫ്രീ ആയിട്ടൊന്നും ചികിത്സയില്ല കേട്ടോ. ആർ സി സിയിൽ ഫ്രീ അല്ല ചികിത്സ. ഫ്രീ ആയിട്ട് മരുന്നുകൾ കൊടുക്കുന്നതും ഒക്കെ തന്നെ നമ്മുടെ ഇൻഷുറൻസ് അനുസരിച്ചാട്ടോ. ഞാനീ പറയുന്നത് എന്റെ മാത്രം അനുഭവമാണ്. അപ്പൊ ഞങ്ങൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് ട്രീറ്റ്മെന്റ് ഒക്കെ തുടങ്ങി. ആദ്യം തന്നെ തേർഡ് സ്റ്റേജ് ഒക്കെ ആയതുകൊണ്ട് നമുക്ക് ആദ്യം കീമോ വേണമായിരുന്നു. കീമോയ്ക്ക് ശേഷമാണ് സർജറി. അതിന്റെ എല്ലാ എക്സ്പെൻസും നമ്മളോട് ഡോക്ടേഴ്സ് പറയും, ഇന്ന പോലൊക്കെയാണെന്നുള്ളത്. നമ്മുടെ കയ്യിൽ ഫണ്ട് ഉണ്ടോ എന്ന് ചോദിക്കും. ആദ്യം തന്നെ എനിക്ക് കാരുണ്യയുടെ ഇൻഷുറൻസ് രണ്ട് ലക്ഷം രൂപ അവിടുന്ന് എല്ലാം റെഡിയാക്കി അങ്ങനെ അനുവദിച്ച് കിട്ടി കേട്ടോ. അങ്ങനെ കീമോ തുടങ്ങി. അപ്പം പിന്നെ കീമോ ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് സർജറിക്ക് ഡേറ്റ് തന്നു. സർജറിക്ക് ഇത്ര രൂപ ചെലവാകുമെന്ന് ഡോക്ടർ പറഞ്ഞു. എനിക്ക് നാലാമത്തെ കീമോയോടൊപ്പം എനിക്കൊരു ഹോർമോൺ ഇഞ്ചക്ഷൻ സ്റ്റാർട്ട് ചെയ്യണമായിരുന്നു. അത് ഭയങ്കര എക്സ്പെൻസീവ് ആയിരുന്നു കേട്ടോ. എന്ന് ഇങ്ങനെ ഒരു ട്രീറ്റ്മെന്റ് തുടങ്ങുവാണ്, അത് ഇത്ര രൂപ ചെലവാകും എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് നമ്മളെ വിളിക്കുമല്ലോ. അപ്പൊ എന്നോട് ഡോക്ടർ പറഞ്ഞു അൻപതിനായിരം രൂപയുടെ ഇഞ്ചക്ഷൻ എടുക്കണമെന്ന് പറഞ്ഞു. അപ്പൊ അൻപതിനായിരം രൂപയെന്ന് കേട്ടപ്പോ തന്നെ ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി കേട്ടോ. ഞാൻ അമ്പതിനായിരം രൂപയുടെ പതിനേഴ് എണ്ണമാണ്, അതൊരു കോഴ്സാണ്, അതെടുക്കണം, നിങ്ങളുടെ കയ്യിൽ ഫണ്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ നമ്മൾ പറഞ്ഞു ഇല്ല, ഞങ്ങൾക്ക് ഇതുപോലെ കാരുണ്യയുടെ ഇൻഷുറൻസ് ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഇതുവരെയുള്ള ട്രീറ്റ്മെന്റ് ഒക്കെ ഇങ്ങനെ പോയത്, അങ്ങനെയുള്ള പൈസ അങ്ങനെ നമുക്ക് അത്രയും പൈസ ഒന്നും ഇല്ല എന്ന് പറഞ്ഞു. അപ്പൊ ആരെങ്കിലും ഫണ്ട് ചെയ്യുമോ എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചിട്ട് ഇന്ത്യൻ ക്യാൻസർ സൊസൈറ്റിയുടെ ഫണ്ടിനെ പറ്റിയൊക്കെ നമുക്ക് പറഞ്ഞു തന്നു. അതിന്റെ ആപ്ലിക്കേഷൻ ഫോം തന്നു. പിന്നെ അങ്ങനെ നമുക്ക് കിട്ടാവുന്ന എല്ലാ ഇൻഷുറൻസ് കാര്യങ്ങളും നമുക്ക് ഡോക്ടേഴ്സും അവിടെ ഉള്ളവരും നമുക്ക് പറഞ്ഞു തരും, നമുക്ക് വേണമെന്നെല്ലാം ചെയ്തു തരും. എൻ്റെ അനുഭവമാണ്. അപ്പം അങ്ങനെ ചെയ്ത് തന്നതുകൊണ്ട് കാരുണ്യ എനിക്ക് കാരുണ്യ ഇൻഷുറൻസിന് ശേഷം എന്താ ഇന്ത്യൻ ക്യാൻസർ സൊസൈറ്റിയുടെ അത് ഈ ഇഞ്ചക്ഷൻ ഉള്ളവർക്കാണെന്ന് തോന്നുന്നു കേട്ടോ, എനിക്കറിയില്ല. അപ്പം ഹെർ ടു പോസിറ്റീവുകാർക്ക് എടുക്കുന്ന ട്രാസ്റ്റുസുമാബ് ഇഞ്ചക്ഷൻ എടുക്കുന്നവർക്കൊക്കെ ഇന്ത്യൻ ക്യാൻസർ സൊസൈറ്റി ഫണ്ട് കൊടുക്കുമെന്നാണ് എൻ്റെ അറിവ്. എനിക്ക് അങ്ങനെയാണ് കിട്ടിയത്. എനിക്ക് ആ ഇഞ്ചക്ഷൻ എടുത്തത് കൊണ്ടാണ് അവിടുന്ന് ഫണ്ട് കിട്ടിയത്. നമുക്ക് ഇടയ്ക്ക് ഒരു കോള് വന്നു കേട്ടോ, എൻ്റെ കുഞ്ഞമ്മയുടെ മോള് വിളിച്ചേ. അപ്പം നമ്മളാ സംസാരിച്ച് വന്ന വിഷയം അങ്ങ് വിട്ടു, ഞാനത് പറയാട്ടോ. എന്ന് വെച്ചാല് അങ്ങനെ നമുക്ക് ആ ഫണ്ട്, ആ ഇഞ്ചക്ഷൻ എടുക്കുന്നവർക്കുള്ള ഫണ്ട് അനുവദിച്ച് കിട്ടി. അതൊക്കെ നമുക്ക് ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞു തരും. നമ്മുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ചുള്ള കാറ്റഗറിയിലേക്ക് നമ്മളെ ആക്കിയതിന് ശേഷമാണ് ട്രീറ്റ്മെന്റ് തുടങ്ങുന്നത്. അങ്ങനെയുള്ള പല കാര്യങ്ങളും ആർ സി സിയിൽ നിന്നുള്ള ഒരു ഒരു നല്ല ഒരു നല്ല വശമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. പിന്നെ ഒരിക്കലും സൗജന്യ ചികിത്സയല്ല ആർ സി സിയിൽ എന്നുള്ളതാണ് എൻ്റെ അറിവ്. ഇങ്ങനെയുള്ള ഫണ്ടുകളിൽ ഇങ്ങനെയുള്ള ഇൻഷുറൻസ് തുകകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ സാധാരണ ഉള്ള എക്സ്പെൻസിനെക്കാട്ടിലും ഒരുപാട് കുറവാണ് എക്സ്പെൻസ്, അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ അവിടുത്തെ ട്രീറ്റ്മെന്റ്, അവിടുത്തെ ഹോസ്പിറ്റലിലെ ഫെസിലിറ്റിയൊക്കെ ഞാൻ നോക്കി കണ്ടിടത്തോളം വലിയ കുഴപ്പമൊന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഇപ്പൊ ഞാൻ നിസാര കാര്യം നിങ്ങളോട് പറഞ്ഞില്ലേ, എം ആർ I എന്ന് കേൾക്കുമ്പോൾ എനിക്ക് പേടിയായിരുന്നു. അപ്പൊ ഇത്തവണ ഞാൻ ചെന്നപ്പം നമുക്ക് ഇഷ്ടപ്പെട്ട പാട്ടൊക്കെ കേട്ട് ആസ്വദിച്ച് കിടന്ന് എം ആർ I എടുക്കാൻ പറ്റി. അതൊക്കെ നമുക്ക് രോഗികൾക്ക് തരുന്ന ഒരു പരിഗണനയാണ് അല്ലേ. പിന്നെ നമ്മുടെ എം ആർ ഐ മെഷീന്റെ മുകളിൽ കാണുന്ന നല്ല നല്ല ഭംഗിയുള്ള പൂക്കളും ഒക്കെ ഗ്ലാസ്സിലെ പൂക്കളും പടങ്ങളും ഒക്കെ വരച്ചു വെച്ചിരിക്കുന്നത്, അതൊക്കെ നമ്മുടെ മനസ്സിന് ശരിക്കും ഒരു ഉണർവാണ് ആ കാഴ്ചകളൊക്കെ. അതുപോലെ തന്നെ പാട്ടൊക്കെ. ഇപ്പൊ കീമോ വാർഡിൽ ചെന്നാലും നല്ല ആസ്വദിച്ച് കിടന്ന് പാട്ടൊക്കെ കേൾക്കാം. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ രോഗികളോടുള്ള പരിഗണന തന്നെയാണ്. ആർ സി സി സംബന്ധിച്ചുള്ള നല്ല കാര്യങ്ങളിൽ അതൊക്കെ എനിക്ക് ഒരിക്കലും മാറ്റി വെക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. അതൊക്കെ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് ഞാൻ പറഞ്ഞതാട്ടോ. പിന്നെ എല്ലായിടത്തും മോശം വശങ്ങളും ഉണ്ട്, നല്ല വശങ്ങളും ഉണ്ട്. അവിടെ നിന്ന് എനിക്ക് ഇതുവരെ ഒരു മോശം അനുഭവം ഉണ്ടായതായിട്ട് ഞാൻ ഓർക്കുന്നില്ല. എനിക്ക് എല്ലാ രീതിയിലും ഇപ്പൊ നമുക്കൊരു സംശയം ഉണ്ടെങ്കിൽ ഡോക്ടറോട് ചോദിക്കുമ്പോഴാണെങ്കിലും അവിടുത്തെ സ്റ്റാഫിനോടാണെങ്കിലും നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് നമ്മളോട് പെരുമാറിയിട്ടുള്ളത് ഇതുവരെ കേട്ടോ. ഇനി നാളെ എന്തെങ്കിലും ഓരോരുത്തർക്കും ഓരോ രീതികളല്ലേ. അപ്പം അപ്പൊ അത് ചോദിച്ചത് കൊണ്ടാണ് ഞാൻ ഇത് ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടുന്നെങ്കിൽ നിങ്ങൾക്ക് ഒരു ചെറിയൊരു അറിവ് ഞാൻ പറഞ്ഞു തന്നേ ഉള്ളൂ കേട്ടോ. എൻ്റെ അനുഭവം വെച്ച് പറഞ്ഞു തന്നേ ഉള്ളൂ. ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ നെഗറ്റീവ് അനുഭവിച്ചവരോ അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് അവിടുന്ന് ഉണ്ടായിട്ടുള്ളവരോ ഒക്കെ ഉണ്ടായിരിക്കാം. പക്ഷെ അതെല്ലാവർക്കും ഒരുപോലെയൊന്നും അല്ല. എൻ്റെ വ്യക്തിപരമായ അനുഭവം ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാന് ഇനിയിപ്പോ നമുക്ക് മീൻകറി വെക്കാം കേട്ടോ. മീൻകറി വെക്കാൻ വേണ്ടിയിട്ടുള്ളതെല്ലാം ഞാൻ എടുത്തു വെച്ചു, അരയ്ക്കാനുള്ളതെല്ലാം ചിന്നിനോട് സംസാരിച്ചുകൊണ്ട് ഞാനിതെല്ലാം അരച്ചെല്ലാം എടുത്തു വെച്ചു. ഇനിയിപ്പം ഇതങ്ങ് അടുപ്പയിലാക്കിയാൽ മതിയേ. ഞാൻ അടുപ്പയിലാക്കി വെച്ചിട്ട് നമുക്ക് ചോറൊക്കെ ഉണ്ണാം. എനിക്ക് വിശക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് മോനുകുട്ടൻ ഏത്തക്ക പൊരിച്ചത് വേണമെന്ന് പറഞ്ഞ് ഭയങ്കര വഴക്കായിരുന്നു. അപ്പൊ അവൻ തന്നെ വന്ന് ഏത്തക്ക പൊരിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ചോറുണ്ണോ ഇല്ലയോ എന്ന് അറിയത്തില്ല. അപ്പൊ ഞാൻ എന്തായാലും മീൻകറി വെക്കാൻ പോവാ കേട്ടോ. മീൻകറിയൊക്കെ വെച്ചിട്ട് നമുക്ക് ഇന്ന് അത്താഴം കഴിക്കാം. മോനുകുട്ടൻ ഇന്നത്തെ അത്താഴം ഏത്തക്ക പൊരിച്ചത്.
ഏത്തയ്ക്ക പൊരി.
മീൻകറിയൊക്കെ അടുപ്പേലായി, കുറച്ച് പറ്റണം. എന്നിട്ട് ബാക്കി ഞാനൊരു കുറച്ച് കഷ്ണങ്ങൾ ഇതാ മസാല പുരട്ടി വെക്കാം എന്ന് കരുതി കേട്ടോ.
കറി നല്ലതാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ ഷോർട്ട് വീഡിയോ ഇടുന്നതായിരിക്കും. കൊള്ളത്തില്ലെങ്കിൽ ഞാൻ മിണ്ടത്തില്ല. മീൻകറി ആയാൽ ഉടനെ തന്നെ നമ്മൾ അത്താഴം വിളമ്പുന്ന ചടങ്ങ് ആരംഭിക്കുന്നതായിരിക്കും. എന്തുവാടാ
അവൻ വായിൽ വെച്ചോണ്ട് ചിരിക്കുന്നേ.
എന്തുവാടാ മോനുക്കുട്ട? ഫാനിട്ടിട്ട് പുതച്ച് മൂടി കിടക്കോ തണുക്കുന്നെന്നും പറഞ്ഞു കേട്ടോ. ചോറ് വേണമെങ്കിൽ വാ, എനിക്ക് വിശ കുറേ ദിവസമായി വെള്ളച്ചോറുണ്ടിട്ട്, അതുകൊണ്ട് ഞാനിന്ന് വെള്ളേരിയാണ് ഇട്ടത് കേട്ടോ.
ഞാൻ
മോരുകറി ഒഴിച്ചു. മാമീസ് സ്പെഷ്യൽ അവിയൽ അതെടുത്തു. മീൻകറി, പുതിയ സൈസ് മീൻകറി കേട്ടോ. കൂട്ടി നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. ഇന്നത്തെ അത്താഴം ഇതാണ്. മോനുകുട്ടൻ ചോറുണ്ടെന്നില്ല, ഏത്തയ്ക്ക പൊരിച്ചതൊക്കെ എടുത്ത് കഴിച്ചു. മുത്തൻ്റെ കൂടെ ചോറുണ്ണാൻ അവിടെ വെയിറ്റ് ചെയ്യുന്നു. അപ്പോൾ എൻ്റെ പ്രിയങ്ങളെല്ലാം സന്തോഷമായിട്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത വീഡിയോയിൽ കാണാട്ടോ. ടാറ്റാ.